സന്ദർഭങ്ങൾ നാം അതെത്ര വഅളുകളിൽ നിത്യവും കേൾക്കുന്നു. എന്നിട്ടും മനമാറ്റമില്ല നമ്മളും വിലസുന്നു. നിത്യവും അംലാക്കുകൾ കരയുന്നതായി അറിയുന്നു. പിന്നെ എത്ര മഹാരഥന്മാരും കരഞ്ഞതാണ്. ചെയ്യുന്നല്ല ജോലിയിൽ തഖ്വ നമുക്ക് വേണം. കിട്ടിടുന്ന കാശിലും അതെപ്പോഴും ഉണ്ടാകണം. ഭാരമേറിയ ജീവിതത്തിൻ ഭാവിയോർത്ത് കരയണം. ഭാഗ്യമുള്ളവർക്ക് ലഭിക്കും ഭവനമേതെന്ന് നോക്കണം. നിന്റെ കണ്ണും കയ്യിലും കാൽ കൽബ് മറ്റും മറ്റമായിനെ തെറ്റിൽ ശിക്ഷ ഭയന്ന് തെറ്റി നിന്ന് മാറ്റാൻ നോക്കണം.
ഇതാണ് വരികൾ. ഒന്ന് ചെറുങ്ങനെ വിശദീകരിച്ചതാണ്. എന്താ പറഞ്ഞത്? ഭക്തിയില്ല ജീവിതം നന്നല്ല പൊന്നും സോദര.
ഭക്തിയില്ലാ ജീവിതം നന്നല്ല പൊന്നും സോദരാ, ഭക്തിയാലേ നീ നടക്ക് ജീവിത മരണം വരെ.
കവി പറയുകയാണ്, ഭക്തിയില്ലാത്ത ജീവിതം നിനക്കൊട്ടും നല്ലതല്ല. ഭക്തി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പേടിക്കുക, അള്ളാഹുവിന്റെ ദീനിൽ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കുകയും അള്ളാഹു വർജിച്ച കാര്യങ്ങൾ, അള്ളാഹു ഉപേക്ഷിച്ച കാര്യങ്ങൾ, അള്ളാഹു ഉപേക്ഷിക്കാൻ വേണ്ടി കൽപ്പിച്ച കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യലാണ് ഭയഭക്തി. അതിലാണ് നമ്മൾ ഭക്തി പ്രകടിപ്പിക്കേണ്ടത്. അള്ളാഹു നമ്മളോട് എന്തെല്ലാം കാര്യങ്ങൾ ഭക്തി പിന്നെ അള്ളാഹുവിനെ പേടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടോ അതൊരിക്കലും നമ്മൾ എന്താക്കാൻ പാടില്ല. കൽപ്പിച്ച കാര്യങ്ങൾ ഒരിക്കലും വെടിയാൻ പാടില്ല. നമ്മളൊക്കെ എത്രയോ വെടിയുന്നവരാ, നമ്മൾ എന്തിന്റെയും പിന്നാലെ പോകുന്നവരാണ്. കാരണം നമുക്ക് അള്ളാഹുവിന്റെ പേടിയല്ല പ്രാധാന്യം, നമ്മൾക്ക് അതിനേക്കാളും പേടി നമ്മളെ വാപ്പാനാണ്, അല്ലേ? നമുക്ക് അള്ളാഹിനെ പേടിയേക്കാളും കൂടുതൽ പേടി ആരാണ്? നമ്മളെ വാപ്പാനാണ്. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ഉസ്താദ് പിന്നെ നമ്മുടെ അള്ളാഹിനെ പേടിയേക്കാളും കൂടുതൽ മുത്താലിമീങ്ങൾക്ക് ആരാ പേടി? മുത്താലിമീങ്ങൾക്ക് ഉസ്താദിന് ഭയങ്കര പേടിയാണ്. അല്ലെ? കോളേജിൽ പഠിക്കുന്നവരാണെങ്കിൽ അവിടുത്തെ പ്രിൻസിപ്പാളിനെ ഭയങ്കര പേടിയാണ്. പക്ഷെ അതിലൊന്നുമല്ല പേടി വേണ്ടത്, അതൊന്നുമല്ല പേടി. അള്ളാഹുവിനെ പേടിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിൽ ഭയഭക്തിയോടുകൂടി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. അതാണ് പറയുന്നത്, ഭക്തിയില്ലാത്ത ജീവിതം ഒരു നിലക്കും നല്ലതല്ല. ഭയഭക്തിയില്ലാത്ത ജീവിതം നമ്മൾ എടുക്കാനേ പാടില്ല. നമ്മൾ ഭക്തിയോടുകൂടി മുന്നോട്ട് പോകണം. ജീവിതം മുതൽ മരണം വരെ, ജീവിച്ച് മരിക്കുന്നത് വരെ നമ്മൾ ഭക്തിയോടുകൂടി പോകണം. എല്ലാ വിഷയത്തിലും ഭക്തി ഉണ്ടാകണം. എല്ലാ വിഷയത്തിലും ഭക്തി ഉണ്ടാകണം. അതുപോലെ തന്നെ നമ്മുടെ അനക്കത്തിലും നമ്മുടെ ഇരുത്തത്തിലും നമ്മുടെ കിടത്തത്തിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും ഇൻഷാ അല്ലാഹ് പിന്നീട് വരുന്നുണ്ട്. എല്ലാ വിഷയങ്ങളിലും ഭക്തി വേണം. ഭക്തിയില്ലാത്ത ജീവിതം അള്ളാഹു അംഗീകരിക്കുന്നതല്ല. എന്ത് വിഷയത്തിലായാലും ഭക്തി വേണം. നമ്മൾക്കൊരു അസുഖം വന്നാൽ മാത്രമല്ല ഭക്തി വേണ്ടത്. നമുക്കൊരു അസുഖം വന്നാൽ ഭയങ്കര ഭക്തിയായിരിക്കും നമുക്കല്ലേ? പടച്ചോനെ പേടി. നമുക്ക് വിഷമം തട്ടിയാൽ എന്റെ പറയണ്ട, അള്ളാ റബ്ബേ പടച്ചോനെ എന്നൊക്കെ ഇങ്ങനെ വിളിക്കും. എന്നാൽ നല്ല സൗകര്യമുള്ള സമയത്താണെങ്കിലോ നല്ല ഒരു പ്രശ്നവുമില്ല. എന്നാൽ യാതൊരു തൽക്കാലത്തേക്ക് ഭയങ്കര പേടിയാണ്. തൽക്കാലത്തേക്ക് ആ സമയത്ത് ഭയങ്കര പേടിയാ. ആ സമയം അങ്ങോട്ട് കഴിഞ്ഞാലോ പിന്നെ യാതൊരു പേടിയുമില്ല, യാതൊരു കൂസലുമില്ല അല്ലേ? ഒരു അപകടം മുന്നിൽ കാണുമ്പോ പടച്ചോനെ തവക്കൽത്തു അലല്ലാ സുബ്ഹാനല്ലാ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇല്ലാത്ത ദിക്ർ പറഞ്ഞാല് നമ്മൾ ഇതുവരെ ചെല്ലാത്ത, നിത്യേന ചെല്ലാത്ത ഒരുപാട് ദിക്റുകൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരും. അതൊക്കെ അങ്ങോട്ട് ചെല്ലും. എന്നാൽ അതൊക്കെ അത് കഴിഞ്ഞാലോ, ആ ഒരു വിഷമായിട്ട് കഴിഞ്ഞാലോ പിന്നെ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ അള്ള ഉണ്ടോ മോനെ, അള്ള ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമാണ്. അള്ള ഉണ്ടോ എന്ന കാര്യത്തിൽ തന്നെ പിന്നെ നമുക്ക് സംശയമാണ്. അപ്പൊ അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഭക്തിയില്ലാത്ത ജീവിതം ഒരിക്കലും നല്ലതല്ല. തന്നെയുമല്ല, ഭക്തിയാലെ നീ എന്താകണം? ആമീൻ ആമീൻ. പിന്നെ ഭക്തിയാലെ നീ നടക്കണം. ഏതുവരെ? ജീവിത മരണം വരെ നീ ഭക്തിയാലെ നടക്കണമെന്നാണ് കവി ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ ഖുർആനിലും ഹദീസിലും നാം എത്ര കൗല് കണ്ടതാ, നാദനിയിലേക്ക് മടങ്ങാൻ ഈ വഴി തിരയേണ്ടതാ. ഖുർആനിലും ഹദീസിലും എത്ര എത്ര കൗലുകളാണ്, എത്ര എത്ര ആയത്തുകളാണ് ഈ ഭക്തിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഭയഭക്തിയുള്ളവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രാധാന്യമുണ്ട് എന്നൊക്കെ ഖുർആനിൽ എത്രയോ ആയത്തുകൾ വന്നിട്ടുണ്ട്, എത്രയോ ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഇത്തഖുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം, അള്ളാഹുവിനെ നിങ്ങൾ ഭയപ്പെടണം അല്ലേ എന്നൊക്കെ വിശുദ്ധ ഖുർആനിൽ എത്രയോ ആയത്തുകളിലൂടെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തഖുന്നാറ, ഇത്തഖുല്ലാഹ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഹദീസുകൾ അള്ളാഹുവിന്റെ റസൂൽ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ ഉണ്ടായിട്ടും നാഥനിലേക്ക് മടങ്ങാൻ, നാഥനിലേക്ക് പിന്നെ തിരിയാൻ നമ്മൾ ഒരുപാട് വഴികൾ തെരഞ്ഞെടുക്കുകയാണ്. അള്ളാഹുവിലേക്ക്, എല്ലാം അള്ളാഹുവിലേക്കാണ്. പക്ഷെ വഴികൾ ഒരുപാട് വ്യത്യാസങ്ങൾ പെട്ടിരിക്കുന്ന വഴികളാണ്. ഇതൊന്നും നമ്മൾ ഒരിക്കലും ഇതൊന്നും ഒരിക്കലും നമ്മൾ എടുക്കാൻ പാടില്ല. നമ്മളെ ഒരു വഴി മാത്രമേ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. അള്ളാഹുവിന്റെ അടുക്കലിലേക്കുള്ള വഴി മാത്രമേ നമ്മൾ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ പാപമോട്ടം ചെയ്തിടാത്ത മുത്തുനബി തങ്ങൾ പടച്ച റബ്ബിനെ ഓർത്ത് ഓർത്ത് കരഞ്ഞ സന്ദർഭങ്ങൾ. പാപമൊട്ടും ചെയ്തിടാത്ത, നമ്മുടെ വിശ്വാസം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപം ഒട്ടും ചെയ്തിട്ടില്ല എന്നാ. എന്നാൽ പുത്തൻവാദികളുടെ വിശ്വാസം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം 100 ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്നു. അതിന്റെ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെറ്റ് ചെയ്യാറുണ്ടായിരുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഇല്ലാത്ത വാദങ്ങൾ ലോകത്ത് പ്രചരിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇന്നലൊക്കെ നമ്മുടെ ആലൂർ സഖാഫിയുടെ പിന്നെ പ്രഭാഷണങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. മഹാനവറുകളുടെ പ്രഭാഷണങ്ങളൊക്കെ എല്ലാവരും എന്താണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താക്കിയിരുന്നു? ഒരുപാട് തെറ്റുകൾ ചെയ്തിരുന്നു. ഈ തെറ്റുകളൊക്കെ എന്തിനാ ചെയ്തത്? തെറ്റൊരാള് ചെയ്താൽ അതിനെന്താ ചെയ്യുക? ഇസ്തിഗ്ഫാർ ചെല്ലും. അപ്പൊ ഇസ്തിഗ്ഫാർ ചെല്ലാനുള്ള കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെറ്റ് ചെയ്തത് കൊണ്ടാണ്. അപ്പോ പിന്നെ മഹാന്മാരായ പ്രവാചകന്മാർക്ക് സംഭവിക്കാൻ പറ്റാത്തൊരു സംഭവം അള്ളാഹുവിന്റെ റസൂലിന് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വഴിപിഴച്ചവർ പിന്നെ ആരാണ് സഹോദരന്മാരെ? അതിനേക്കാളും വഴിപിഴച്ചവർ ആരാണ്? അതിനെതിരെ നമ്മൾ പ്രതികരിച്ചപ്പോൾ ആ പ്രതികാരത്തിന് അതങ്ങനെ പറ്റിപ്പോയതാണ് എന്ന് ഇതുവരെ അവർ പറഞ്ഞോ? ഇല്ല. അതേ ആശയത്തിൽ തന്നെ അവർ അടിയുറച്ച് വിശ്വസിക്കുക തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ അവരെ പറ്റി പുത്തൻവാദികൾ പുത്തൻവാദികൾ എന്ന് പറയുന്നത്. ഞാൻ ആ വിഷയത്തിലേക്ക് പോവില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇത് നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയത് അത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അത് ലോക ജനങ്ങൾക്ക് മാതൃകയാകാൻ വേണ്ടിയിട്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്തിയുള്ള ആളാണ്, അതുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്തിയുള്ള ആളാണ്, അതുകൊണ്ടാണ്. ഭക്തിയുള്ള പ്രവാചകരായതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താക്കിയിരുന്നു? ഒരുപാട് ഇസ്തിഗ്ഫാറുകൾ ചൊല്ലിയിരുന്നു. അത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു സിഫത്താണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂല് മറ്റുള്ള ആളുകൾക്ക് മാതൃകയാണ്. ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ ഇത്ര ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന നിങ്ങൾ എത്രത്തോളം ഇസ്തിഗ്ഫാർ ചൊല്ലണമെന്ന ഒരു വലിയ ആശയമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെ പഠിപ്പിക്കുന്നത്. അല്ലാതെ നേരെ തിരിച്ചല്ല. അവർ മനസ്സിലാക്കുന്നത് നേരെ തിരിച്ചാണ്, നമ്മൾ മനസ്സിലാക്കുന്നതോ നേരെ നേരെ തിരിച്ചാണ്. നമുക്കെന്നറിയാലോ, നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ തന്നെ പറയാറുണ്ട്, ഞാൻ ആ വിഷയം തന്നെ അറിയാത്ത ഞാനത് ചെയ്തില്ലേ എന്ന് പറഞ്ഞാൽ ആ വിഷയം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എന്നിട്ട് പോലും ഞാനത് ചെയ്തില്ലേ എന്ന് ചോദിക്കുന്നത് എന്തിനാണ്? അത് മറ്റുള്ള ആളുകൾക്ക് പാഠമാകാൻ വേണ്ടിയിട്ടാ. കണ്ടോ, അവൻ ആ വിഷയം അറിയുന്നില്ല, അറിയാതെ അത്ര ചെയ്തിട്ടുണ്ട്, പിന്നെ ഇതൊക്കെ അറിയുന്ന നീ അത് ചെയ്തിട്ടില്ല, എത്ര മോശാണ് എന്നുള്ള ആ മോശത്തരം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനെ ഒരു മോശം ഉണ്ടാകാൻ പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവർക്കും മാതൃകയാണ്. അതുകൊണ്ട് തന്നെ അത് ലോകത്തെ പഠിപ്പിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പാപമോചനം നടത്തിയത്. അത് അള്ളാഹുവിലേക്ക് കരഞ്ഞുകൊണ്ട് പാപമോചനം നടത്തിയത് എന്തിനാ? പാപം ചെയ്തത് കൊണ്ടല്ല. പാപിയല്ലാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്രയും അള്ളാഹുവിലേക്ക് അടുത്തിട്ടുണ്ട് എങ്കിൽ നമ്മളൊക്കെ എത്രത്തോളം അള്ളാഹുവിലേക്ക് അടുക്കണം എന്നതിലേക്കുള്ള ഒരു സൂചനയാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിക്കുന്നത്. എന്നിട്ട് പറയുന്നു, പടച്ച റബ്ബിനെ ഓർത്ത് ഓർത്ത് കരഞ്ഞ സന്ദർഭങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ ഓർക്കുകയാണ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരയുകയാണ്. പടച്ചോനെ, തിന്നുന്ന തീറ്റിയിൽ മുഴുവനും എന്തെങ്കിലും ഒരു കാര്യം ഭക്ഷിക്കുകയാണെങ്കിൽ, എന്തെങ്കിലും ഒരു വസ്തു തിന്നുകയാണെങ്കിൽ അതിലൊക്കെ അള്ളാഹുവിനെ ഭയപ്പെടുകയാണ്. നമുക്കറിയില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു രാത്രി പുറപ്പെടുകയാണ്, വിശന്നിട്ട് പുറപ്പെടുകയാണ്. നമുക്കറിയാം, ആ ചരിത്രമെല്ലാം അറിയാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹാബത്തിന്റെ വീട്ടിലേക്ക് ചെല്ലാണ്. ആ സഹാബത്തിന്റെ വീട്ടിലേക്ക് നബി തങ്ങൾ മാത്രല്ല, ഉമർ ഇബ്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്, അതുപോലെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉണ്ട്. അവരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ കൂടി വിശന്നത് കൊണ്ടാണ് പിന്നിൽ കൂടുന്നത്. അങ്ങനെ പിന്നിൽ കൂടിയെന്ന് മാത്രമല്ല, ഇവരൊരു സഹാബിയുടെ വീട്ടിലേക്ക് ചെല്ലാണ്. അവിടെ അല്പം ഭക്ഷണമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ ഭക്ഷണം കൊടുത്തപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഭക്ഷണം വായയുടെ അടുക്കിലേക്ക് വെച്ചിട്ട് പറയാണ്, ഓ അബൂബക്കറേ, ഉമറേ, ഈ വിശന്ന് വലഞ്ഞിരിക്കുന്ന നമ്മൾക്ക് പോലും നമ്മൾക്കൊരു ഭക്ഷണം കിട്ടിയല്ലേ? എന്നാൽ ഈ ഭക്ഷണം നമ്മുടെ വായിലേക്ക് വെക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നമ്മൾ ഓർക്കണം. എന്താ? സഹോദരങ്ങൾക്ക് പോലും ഓരോ പിടികൾക്ക് പോലും അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യമുണ്ട് എന്നുള്ള ഒരു വലിയ തത്വം, ഒരു വലിയ ഭയഭക്തിയുടെ ഒരു വലിയ തത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പഠിപ്പിക്കുകയാണ്. കട്ടുണ്ടോ? കട്ടുണ്ടോ സുഹൃത്തുക്കളെ? കട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം പിന്നെ എന്റെ നെറ്റൊക്കെ വളരെ പ്രോബ്ലമാണ്, കട്ടുണ്ടാ അറിയിക്കണം. അപ്പൊ എന്റെ സുഹൃത്തുക്കളെ, അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ പോകില്ല. ഓരോ വിഷയം നമ്മൾക്ക് കൂടുതൽ കൂടുതലായിട്ട് ചർച്ച ചെയ്യാനുണ്ട്. അപ്പൊ എന്റെ കൂട്ടുകാർ മനസ്സിലാക്കേണ്ടത്, സഹോദരന്മാർ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ഭക്തിയെ കുറിച്ചാണ്. എല്ലാ വിഷയത്തിലും പേടിയാണ്. അള്ളാഹുവിന്റെ ആ ഒരു വലിയ, അല്ലേ, എത്ര ഭക്ഷണങ്ങളാണ് സുഹൃത്തുക്കളെ വേസ്റ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത ഒരു ദിവസം ഫേസ്ബുക്ക് തുറന്നപ്പോൾ ഒരു പരസ്യം കാണുകയുണ്ടായി. ഇപ്പൊ നാട്ടിൽ നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ നിങ്ങളുടെ കല്യാണ ഒരു നമ്പർ കൊടുത്തിട്ട് ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ ആ കൂട്ടർ അവിടെ വരും. ഓരോ ജില്ലയിലും ഉണ്ടാവും ചിലപ്പോ. അപ്പൊ ആ കൂട്ടർ അവിടെ വരും. അവർ യത്തീംഖാനയിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കോ ഭക്ഷണം. പ്രിയ സഹോദരരെ, നമ്മൾക്ക് ഭക്തിയില്ല. നമ്മൾക്ക് ഭക്തിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പലതും വേസ്റ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പല വസ്ത്രങ്ങളും നമുക്ക് വേസ്റ്റാണ് അല്ലേ? ഒന്നോ രണ്ടോ പ്രാവശ്യം ഇടൂ, മൂന്നാമത്തെ പ്രാവശ്യം നമ്മളത് ആ വസ്ത്രം ഇടാൻ മടിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ എന്താക്കുന്നവരാണ്, പിന്നെ ഒരേ രീതിയിലുള്ള ഭക്ഷണം കഴിക്കും, മൂന്നാമത്തെ പ്രാവശ്യം ആ ഭക്ഷണം കഴിക്കാൻ മടിയുള്ളവരാണ് അല്ലേ?
ഇപ്പൊ ഗൾഫിലൊക്കെ പല ആളുകളും ഫ്രിഡ്ജിൽ വെച്ച് വെച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നാട്ടിലെത്തി നമുക്കത് കഴിയൂല. ഇവിടുത്തെ ജോലി തിരക്ക് കാരണമൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഫ്രിഡ്ജിൽ വെച്ച് ഒരാഴ്ചയിലോ ഒരിക്കലോ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും, പിന്നെ അത് എടുത്ത് തിന്നൂലേ. സ്വഭാവം അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടാവും. എന്നാലും നാട്ടിലാ നടക്കൂല. നാട്ടിലൊക്കെ നമ്മൾ ഇങ്ങനെ വിഭവങ്ങളുള്ള ഓരോ ഓരോ ഭക്ഷണങ്ങളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വിഷയത്തിലൊക്കെ നമ്മൾ എത്ര കാശ് കയ്യിലുണ്ടെങ്കിലും പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ഭക്ഷണത്തിലൊക്കെ വളരെ വളരെ മിതത്വം പാലിക്കണം. എല്ലാ വിഷയത്തിലും മിതത്വം പാലിക്കണം. അതുപോലെ തന്നെ ആ ധൂർത്തടിയെല്ലാം നമ്മൾ ഒഴിവാക്കണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനസ്സിലാക്കണം, എല്ലാ വിഷയത്തിലും നമുക്ക് ഭക്തി വേണം, എല്ലാ വിഷയത്തിലും വേണം. അതാ പറയുന്നത്. അതുകൊണ്ട് ഇങ്ങോട്ട് പറയുന്നു, നാം അതേ വാഴുകളിൽ നിത്യവും കേൾക്കുന്നു, എന്നിട്ടും മനമാറ്റമില്ല, നമ്മളും വിലസുന്നു. എന്താ പറഞ്ഞത്? ഇതൊക്കെ നമ്മൾ നിത്യം കേൾക്കുന്നതാ. അള്ളാഹിനെ പേടിക്കണമെന്നും അള്ളാഹുവിനെ എല്ലാ വിഷയങ്ങളിലും നമ്മൾ പേടിക്കണമെന്നൊക്കെ നമ്മൾ എന്നും വയല് കേൾക്കുന്നവരാ, എല്ലാ വിഷയത്തിലും വയല് കേൾക്കുന്നവരാ. എന്നിട്ടോ നമുക്ക് യാതൊരു മാറ്റവുമില്ല. പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങൂല എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സിന് യാതൊരു മാറ്റവുമില്ല. എന്ത് വയല് പറഞ്ഞിട്ടും കാര്യമില്ല. ഉസ്താദേ, നിങ്ങൾ എന്ത് വയല് പറഞ്ഞിട്ടും കാര്യമില്ല. 5 മിനിറ്റ് ആ വയലിന്റെ ആ ഒരു ഭക്തി നമ്മുടെ മനസ്സിൽ ഒരു 5 മിനിറ്റ് ഉണ്ടാകും. 6-ാമത്തെ മിനിറ്റിന് നമ്മുടെ മനസ്സിൽ ആ ഭക്തി നിൽക്കുന്നില്ല. അപ്പൊ എന്തോ ഒരു ലീക്ക് സംഭവിച്ചിട്ടുണ്ട് നമ്മുടെ ഹൃദയത്തിന്, നമ്മുടെ മനസ്സിൽ എന്തോ ഒരു ലീക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മൾ കണ്ടുപിടിക്കണം, എവിടാ ഈ ലീക്ക് ആവുന്നത്. നമ്മൾ ആ ലീക്ക്, നമ്മുടെ പിന്നെ വാട്ടർ ടാങ്കിന് ഒരു ലീക്ക് സംഭവിച്ചാൽ വേഗം അത് നമ്മൾ കണ്ടെത്തിയല്ലോ, എവിടാണ് ആ ലീക്ക്, എന്താണ് അതിന് പ്രശ്നം എന്നൊക്കെ നമ്മൾ അറിയല്ലോ. എന്നാൽ നമ്മുടെ ആ ലീക്കൊന്ന് നോക്കാൻ നമ്മളെല്ലാവരും തയ്യാറാകണം. വയലെത്ര കേട്ടിട്ട് നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മുടെ ഈ വിഷയങ്ങളൊന്നും പോകുന്നില്ല. അപ്പൊ എന്തോ ഒരു സംഭവം, എന്തോ ഒരു വിഷയം മനസ്സ് ശരിയാകാൻ എന്ത് ചെയ്യണം? പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ അതിനുള്ളൊരു എവിടെയോ ഒന്ന് എന്തോ ഒരു ലീക്ക് സംഭവിച്ചിട്ടുണ്ട്. ആ ലീക്ക് അടക്കാൻ വേണ്ടി നമ്മളൊന്ന് ശ്രമിക്കണം. എന്നിട്ട് പറയുന്നു, നിത്യവും അംലാക്കുകളിൽ കരയുന്നതായി അറിയുന്നു. അല്ലാക്കുകൾ അള്ളാഹുവിന്റെ മലായിക്കത്ത് ചെയ്യുന്ന ഓരോ മുഅ്മിനീങ്ങളായ നമുക്ക് വരുന്ന ഓരോ ശിക്ഷയിലും ദുനിയാവിൽ സംഭവിക്കുന്ന ഓരോ പ്രശ്നത്തിലും മലായിക്കത്ത് കരയുന്നുണ്ടാകും. നമ്മളൊരു സുഹൃത്തിന് വല്ലതുണ്ടാൽ നമ്മളിൽ നിങ്ങളുടെ നമ്മെ എപ്പോഴും സംരക്ഷിക്കുന്നതായ പിന്നെ നമ്മുടെ മലായിക്കത്ത്, നമ്മളെ സംരക്ഷിക്കുന്നതായ മലക്ക് ചിലപ്പോ നമുക്ക് വരുന്ന അദാബിൽ അവര് കരയും. എന്ത് എത്ര മഹാരഥന്മാർ പിന്നെ എത്ര മഹാരഥന്മാർ കരഞ്ഞിട്ടുണ്ട്, എത്രയെത്ര മഹാന്മാര് കരഞ്ഞിട്ടുണ്ട്, കരഞ്ഞിട്ടല്ല കരഞ്ഞിട്ടുണ്ട്. കരയുന്ന മഹാന്മാരുണ്ടായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് കണ്ണിൽ നിന്ന് കണ്ണുനീരിറങ്ങിയിട്ട് ഭൂമിയിൽ പുല്ല് മുളക്കുന്ന അത്രയും കരയുന്നതായ മഹാന്മാരുണ്ടായിരുന്നു. ഭൂമിയിൽ പുല്ല് മുളക്കും, ഭൂമിയിലേക്ക് ഇങ്ങനെ ആ വെള്ളം ഇട്ടിട്ട് ഭൂമിയിൽ പുല്ല് മുളക്കുമായിരുന്നു. അത്രയും കരയുന്നതായ മഹാന്മാരുണ്ടായിരുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നമ്മളെപ്പോഴാ കരയല്? നമ്മളെപ്പോഴാന്ന് കരയല്? നമ്മള് കരയല് എപ്പയാ? നമ്മൾ കരയല് എന്തെങ്കിലും ഒരു വിഷമം നമുക്ക് സംഭവിച്ചാൽ അല്ലേ? നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം സംഭവിച്ചാൽ നമ്മൾ കരയും. അല്ലാതെ നമ്മളാരും കരയാറില്ല. അള്ളാഹുവിനെ ഓർത്തിട്ട് പടച്ചോനെ, ഭക്ഷണത്തിന്റെ മുമ്പിലെത്തുമ്പോ പടച്ചോനെ ഈ ഭക്ഷണം നീ എനിക്ക് നൽകിയതാണല്ലോ റബ്ബേ എന്നോർത്ത് ആരും കരയാറില്ല. അല്ലെങ്കിൽ നമുക്ക് നല്ല സൗകര്യമായൊരു വണ്ടിയുണ്ട്, ആ വണ്ടി നമുക്ക് കിട്ടിയതിന്റെ കാരണത്താൽ നമ്മളാരും കരയാറില്ല. പടച്ചോനെ നല്ലൊരു ഭർത്താക്ക അങ്ങനെ ഒരുപാട് വിഷയത്തിൽ നമ്മൾ കരയും. പക്ഷേ അള്ളാഹുവിനെ ഓർത്ത് കരയുന്നവർ അവരാണ് മുത്തഖീങ്ങൾ. അവരെയാണ് അള്ളാഹ്ക്ക് ഇഷ്ടം. അള്ളാഹുവിനെ ഓർത്ത് കരയുക, അത് വെറുതെ ഇരിക്കുന്നേരം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക, അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. അള്ളാഹുവിനെ ഓർത്ത് കരയുന്നവരോട് അള്ളാഹുവിന് ഭയങ്കര ഇഷ്ട. അപ്പോ ഇത് പിന്നെ ഈ ആർത്ത് കരയുന്നതിനെ കുറിച്ചല്ല പറഞ്ഞത്, അട്ടഹസിക്കുന്നവരെ കുറിച്ചല്ല പറയുന്നത്. മനസ്സിന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന ആ കണ്ണുനീർ അത് ആരെല്ലാം ചൊരിക്കുന്നുവോ അവരാണ് യഥാർത്ഥത്തിൽ ആര്? അവരാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ ഓർക്കുന്നവർ, അള്ളാഹുവിനെ മനസ്സിലാക്കുന്നവർ. എന്നിട്ട് പറയുന്നു, ചെയ്യുന്നല്ല ജോലിയിൽ തഖ്വ നമുക്ക് വേണം. കേടു ചെയ്യുന്ന ജോലി അതെത്ര നല്ല ജോലിയായിരുന്നാലും.